ആശ്രയ പദ്ധതി ആനുകൂല്യം വിതരണം ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
Focus your dream job with Airborne.
പയ്യന്നൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആശ്രയ പദ്ധതി ആനുകൂല്യ വിതരണം രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉദ്ഘാടനം ചെയ്തു. മാരക രോഗത്തിനടിമപ്പെട്ട വ്യാപാരികൾക്ക് ചികിത്സാ സഹായം നൽകിയും മരണപ്പെടുന്ന വ്യാപാരികളുടെ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന തത്വശാസ്ത്രം മുറുകെ പിടിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെന്ന് ആശ്രയ പദ്ധതി ആനുകൂല്യം വിതരണം ചെയ്തുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ MP പ്രസ്താവിച്ചു.
ഇവിടെ നമ്മൾ 10 ലക്ഷം എന്ന് പറയുമ്പോൾ ആ 10 ലക്ഷം ഒരു വലിയ അനുഗ്രഹമാണ് ഒരു കുടുംബത്തിന്. തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന കുടുംബനാഥൻ വ്യാപാരി മരിച്ചു കഴിഞ്ഞാൽ ഈ ആശ്രയ പദ്ധതിയിൽ അംഗത്വമെടുക്കാൻ കേവലം 2000 രൂപ, ഒരാൾ മരിക്കുമ്പോൾ 100 രൂപ. അതുകൊമ്പോ പല തുള്ളി പെരുവെള്ളം, ഐകമത്യം മഹാബലം, ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നൊരു ചൊല്ലുണ്ട്. എന്ന് പറഞ്ഞ പോലെ 100 രൂപ ആർക്കും ഒരു ബാധ്യതയല്ല, 2000 രൂപ അത്ര വലിയ എമൗണ്ടും അല്ല. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഈ രോഗബാധിതരായ കുടുംബങ്ങളെ 5 ലക്ഷം രൂപ കൊടുത്ത് സഹായിക്കുന്നു. മരിക്കുന്നവർക്ക് 10 ലക്ഷം കൊടുക്കുന്നു. നിർബന്ധമായും വ്യാപാരി സമൂഹം ഇതിൽ അംഗത്വമെടുക്കണം. അതുപോലെ മരിക്കുന്നവർ ഇന്ന് ഞാൻ നാളെ നീ എന്നാണ് പ്രമാണം. അപ്പൊ എല്ലാവർക്കും ഇത് ബാധകമായി വരും. അപ്പൊ വരുമ്പോ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ കുടുംബം അനാഥമാകില്ല. അതിൽ കയറി, ഈ 10 ലക്ഷത്തിൽ കയറി അവർക്കൊരു ജീവിതം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോ ഈ ആശ്രയ പദ്ധതി ഒരു അനുഗ്രഹം തന്നെയാണ്. വ്യാപാരി വ്യവസായി സമൂഹം ഒരു സുരക്ഷിതത്വ ബോധം വ്യാപാരികൾക്കുണ്ടാക്കി കൊടുക്കുന്ന ഈ ആശ്രയ ഒരു വലിയ മാതൃക തന്നെയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് പയ്യന്നൂർ 50 വർഷക്കാലം പൂർത്തിയാക്കുന്ന ഈ വ്യാപാരി സമൂഹത്തിന് എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് ഈ പയ്യന്നൂരിലെ ആശ്രയ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തോടെ ആശീർവാദത്തോടെ ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ചികിത്സാ സഹായം ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി വിതരണം ചെയ്തു.
കച്ചവടം കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം കാർഷിക മേഖല.
കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഉൽപാദന ചെലവിന്റെ അനുസരിച്ച് കർഷകന് വില നൽകുന്നില്ല. കൃഷിഭൂമി തരിശായി കിടക്കുന്നു. വന്യമൃഗങ്ങളുടെ ശല്യം ഒരു ഭാഗത്ത്, വില തകർച്ച വേറൊരു ഭാഗത്ത്. അപ്പം കാർഷിക മേഖല തകർന്നു.
പയ്യന്നൂർ ടൗൺ ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികളെയും അവരുടെ ജീവനക്കാരെയും പുനരധിവസിപ്പിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് തുടർന്ന് നടന്ന പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സ് വാർഷിക ജനറൽ ബോഡി യോഗം അധികൃതരോട് ആവശ്യപ്പെട്ടു. ചേംബർ പ്രസിഡന്റ് KU Vijayakumar അധ്യക്ഷം വഹിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് VP Sumithran, ജില്ലാ സെക്രട്ടറി ബാഷിദ്, ജില്ലാ ട്രഷറർ MP Thilakan എന്നിവർ പ്രസംഗിച്ചു. P Rajeevan പ്രമേയം അവതരിപ്പിച്ചു. ചേംബർ ജനറൽ സെക്രട്ടറി V Nandakumar പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ MK Basheer വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. K Baburaj നന്ദിയും പ്രകാശിപ്പിച്ചു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്ക. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.